അല്ല രാജു, ഇന്നലെ എനിക്ക് എക്സാം ഉണ്ടായില്ലായിനോ? അതെങ്ങനെ ഉണ്ടായിനു?
ആ, അച്ചു കുഴപ്പമുണ്ടായില്ല. അല്ല രാജ, രാധയ്ക്ക് എക്സാം ഉണ്ടായില്ല, അതെങ്ങനെ ഉണ്ടായിനി?
ആ, എനിക്ക് ഈസി ആയിനു, സിമ്പിൾ ആയിനു.
രക്ഷിക്കണേ, രക്ഷിക്കണേ!
ആരാ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറയണേ?
ആ, ആരാ പോയി രക്ഷിക്കണേന്നൊക്കെ പറയണേ?
അതല്ലേ രാജു ഞാൻ ഇപ്പൊ എന്നോട് ചോദിച്ചത്, പിന്നെ ഇപ്പൊ എന്നോട് ചോദിച്ചണോ?
ആ, സോറി രാധേ, my mistake.
Raju, അങ്ങോട്ട് നോക്ക്, ആ കുപ്പിന്നാന്ന് തോന്നുന്നു സൗണ്ട് കേൾക്കണ.
രക്ഷിക്കണേ!
ആ, എന്നാ ഞാനാ കുപ്പി മേടിച്ചിട്ട് തരാം.
ആ.
ചങ്ങായിമാരെ, ആ കുപ്പി ഒന്ന് തുറന്നു കൂടി, ഇന്നെ ഒന്ന് രക്ഷിക്കും.
ഇതിന്റെ ഉള്ളിൽ തന്നെ സൗണ്ട്. നമുക്കിത് തുറന്നു നോക്കിയാലോ?
ആ, ഞാൻ തുറന്നു നോക്കാം, ഞാൻ തുറക്കാം.
ആ. രാജു, ഇതിന്നാ പുക വരുന്നേ?
ആ, ചച്ചറിയില്ല.
ആ, ഞങ്ങളൊന്നും കാട്ടില്ല.
രാധേച്ചി പേടിയാണ്ടിട്ടോ, ഇയാളാരാ?
I I I, കരയേണ്ട കുട്ടികളെ, ഞാൻ മായാവിയാണേ.
മായമാലിയോ? എവിടുത്തെ മായമാലി?
മായമാലി അല്ല കുതിരാളെ, മായാവി. MAYAVI, മായാവി.
അതിനെന്തിനാ നിങ്ങൾ ഞങ്ങളത്തേക്ക് വന്നത്?
അപ്പൊ നിങ്ങൾ രണ്ടാളും ഞാൻ മോചിപ്പിച്ചത്.
മോചിപ്പിച്ചതോ? ഞങ്ങൾക്കൊന്നും മനസ്സിലാവണില്ല.
ഞാൻ എന്റെ കുട്ടികൾക്ക് തെളിച്ച് പറഞ്ഞുതരാം. ഏകദേശം 300 വർഷങ്ങൾക്ക് മുമ്പ് കുട്ടൂസനും ഡാഗിനിയും പറയുന്ന രണ്ട് അലവലാതി സാധനങ്ങൾ നീ കുപ്പിയിലിട്ട് അടച്ചിക്കായിരുന്നു. അത് എന്നിട്ട് ഓല എവിടക്കോ വലിച്ചെറിഞ്ഞു. ഇപ്പൊ ഞാൻ മോചിതനായി. ഇപ്പൊ ഞാൻ നിങ്ങളെ അടിമയാണ്.
അടിമേ? അടിമ എന്ന് പറയുമ്പോ?
അടിമ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ എന്നോട് എന്ത് കാര്യം പറഞ്ഞാലും അതൊക്കെ ഞാൻ സാധിച്ചു തരും.
ഏ, ഇത് സത്യാണോ?
ആ മക്കളെ, സത്യം. നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ മായാവി കാക്കുവിനോട് പറഞ്ഞോളി.
എന്നാ മായാവി ചേച്ചി അത്ര വലിയ ആളാണെങ്കിൽ ഇവിടെ ഒരു മായ അങ്ങോട്ട് വീപ്പിച്ചാ.
അതിനെന്താ, മഴ പെയ്ക്കാലോ. ഓം ഗ്രീൻ കുട്ടിച്ചാത്ത, മഴ പെയ്യട്ടെ.
രാധേ, മായ.
ആ, മഴ പെയ്തു.
എങ്ങനെയുണ്ട്?
മായാവിയെ, മായാവിയെ, മഴ മതി, ഇനി കുറച്ച് മഞ്ഞ് പെയ്യിപ്പിക്കോ?
നമുക്കിനി മഞ്ഞാക്കാം. ഓം ഗ്രീൻ കുട്ടിച്ചാത്ത, മഞ്ഞ് വരട്ടെ.
ആ, മഞ്ഞ് തണുക്കണ്.
എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്? തണുപ്പുണ്ടോ മഞ്ഞ്?
ആയ, മഞ്ഞ് മതി. ഞങ്ങൾക്ക് അടുത്ത ഒരാഗ്രഹം കൂടി ഉണ്ട്.
അടുത്ത നിങ്ങളെ ആഗ്രഹം എന്താ? ഈ മായാവിനോട് പറഞ്ഞോളി, മായാവി അതൊക്കെ സാധിച്ചു തരും.
ആ.
ഇതിപ്പോ പറയാ, നമുക്ക് തിന്നാ എന്തെങ്കിലും പറഞ്ഞാലോ?
ലേസ് പറഞ്ഞാ.
ആ, പറ പറ.
മായാവേ, ഞങ്ങൾക്ക് രണ്ടാൾക്കും രണ്ടീച്ച ലേസ് വേണം. അല്ലെ, അല്ലേ വേണ്ട, മൂന്നെണ്ണം, അല്ല അഞ്ച്.
സത്യത്തിൽ നിങ്ങൾക്ക് എത്ര ലേസാ വേണ്ടത്?
ഏഴ് ലേസ്, അതും പച്ച കളർ തന്നെ വേണം കേട്ടോ.
ഓം ഗ്രീൻ കുട്ടിച്ചാത്ത, ഏഴ് ലേസ് വരട്ടെ.
ലൈസോ? ഇത് ആ, അതും 7 ലൈസ്.
പച്ച കളർ.
മായാവി കൊള്ളാട്ടോ.
അല്ല മക്കളെ, അതൊക്കെ പോട്ടെ, നിങ്ങളെ രണ്ടാളെയും പേരെന്താ?
എന്റെ പേര് രാജു, ഇവളെ പേര് രാധ.
ആ, രാജു രാധേ നല്ല പേരിട്ടോ. മായാവിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. എന്നാ പിന്നെ മായാവിക്കാക്ക് പോട്ടെ.
അല്ല മായാവി, ഞങ്ങൾ പോവല്ലേ? ഞങ്ങൾക്ക് ഇനി കാണണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യാ?
അത് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. നിങ്ങൾ ഓങ്ക്രീൻ കുട്ടിച്ചാത്താന്ന് 3 വട്ടം മനസ്സിലാണ് പറഞ്ഞ ഈ മായാവി അവിടെയാണ് എത്തും.
ആ, ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
പിന്നെ എന്റെ രാജുവിനോടും രാധനോടും മായാവിക്കൊരു കാര്യം പറയാണ്ട്. ലുട്ടാപ്പി എന്ന് പറഞ്ഞ ഒരു പിശാശ് ഇതീ കൂടി കൂടിയോ താങ്ങി നടക്കുന്നുണ്ട്. ആ പിശാശെങ്ങാനും നിങ്ങളെ മുമ്പക്ക് വന്ന കല്ലെടുത്ത് എറിഞ്ഞ് ഓടിച്ചോണ്ട്, അല്ലെങ്കിൽ അവന്റെ മുമ്പക്ക് പോകരുത്. ലക്ഷണം കെട്ട സാധനമാണ് അത്.
ആയിക്കോട്ടെ.
എന്നാ പിന്നെ മായാവി പോകാട്ടോ. ഓങ്ക്രീൻ കുട്ടിച്ചാത്ത.
അതാ മായാവി പോയി.
രാധേ, ഞമ്മക്കിപ്പോ ഏതായാലും ഈ മായാവിനെ കൊണ്ടേ ഇവിടെ ഒരു വെലസ് വെലസണം.
നമ്മളിത് പൊളിക്കും.